അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞടിയാണ്. നമ്മുടെ ഋഷിയും അതേപോലെ തന്നെ അർജുനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് ജാൻമണിയെ കുറിച്ചാണ്. ഋഷി പറയുന്നുണ്ട്, ജാൻമണി പറയുന്നത് ഞാൻ പിന്നിൽ നിന്ന് കുത്തുന്ന വ്യക്തിയാണ്, എന്റെ നാക്ക് സൂക്ഷിച്ചില്ലെങ്കിൽ പല പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടാകുമെന്നാണ് ജാൻമണി പറയുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് ജാൻമണിയെക്കുറിച്ച് നന്നായിട്ടറിയാം, ഇതിനു മുമ്പ് ഞാൻ ജാൻമണിയെ കണ്ടിട്ടുമുണ്ട്. അവരുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ പല കാര്യങ്ങളും അവരോട് സംസാരിക്കാതെ മിണ്ടാണ്ടിരുന്നത്. ഇപ്പോൾ ഇതൊന്നും പറ്റില്ല, പുറത്തിറങ്ങി നമ്മളെ കാണിച്ചു തരാം, നമ്മളെ ശരിയാക്കി തരാം, അവർക്ക് പല സെലിബ്രിറ്റീസുമായി ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തേണ്ട യാതൊരു ഭീഷണ ആവശ്യവും ജാൻമണിക്കില്ല. ജാൻമണി എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ക്യാപ്റ്റനാണെങ്കിൽ ആയിക്കൊള്ളട്ടെ എന്ന് കരുതി എല്ലാവരുടെയും മെക്കിട്ട് കയറേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഇവരെല്ലാവരെയും ഭീഷണിപ്പെടുത്തി പറയുന്നതാണ്, പിന്നിൽ നിന്ന് കുത്തുന്നുണ്ട്, പിന്നിൽ നിന്ന് കുത്തുന്നുണ്ടെന്ന്. എന്നോടും പറഞ്ഞു ഈ ഡയലോഗ് എന്നാണ് അർജുൻ പറയുന്നത്.